കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമി വ്യാജ പ്രചാരണങ്ങൾ ഏറ്റെടുത്ത KPCC നേതൃത്വവും മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചെന്ന മുസ്ലിം വർഗ സംഘടനകളുടെ വ്യാജ പ്രചാരണങ്ങൾ KPCC സർക്കുലറിലും ഇടം പിടിച്ചിരിക്കുന്നു. വിവാദ സർക്കുലറിൽ വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നുമില്ല. ഒക്ടോബർ 5 മുതൽ 20 വരെയാണ് KPCC നടത്തുന്ന ക്യാമ്പ്. ഇതിന്റെ ഭാഗമായുള്ള സർക്കുലറിലാണ് ഈ വിവാദ പരാമർശങ്ങൾ ഉൾപ്പെടുകയും ചെയ്തിട്ടുള്ളത്. നൃപൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുന്നു.
അസിത, KPCC പുറത്തിറക്കിയ ആഭ്യന്തരമായി അവരുടെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി ഈ മാസം 20-ാം തീയതി വരെ നടക്കുന്ന ആ സമരത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ സർക്കുലറിലാണ് വളരെ ഗൗരവതരമായ ചില വിവാദ പരാമർശങ്ങളുള്ളത്. ഒന്ന്, മുഖ്യമന്ത്രി മലപ്പുറത്തെയും പ്രത്യേക വിഭാഗത്തെയും അധിക്ഷേപിച്ചു എന്ന പരാമർശമാണ് ആ സർക്കുലറിലുള്ളത്. ഒപ്പം തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം എന്ന ആഹ്വാനവും അവർ ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി ഒരു ദേശീയ ദിനപത്രത്തിന് ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയാത്ത ഭാഗമാണ് ആ ദിനപത്രം പ്രസിദ്ധീകരിക്കുന്നത്. മുഖ്യമന്ത്രി ഇത് ഔദ്യോഗികമായി തന്നെ പറയുകയും ചെയ്തു, അത് പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ദിനപത്രം തന്നെ, ദേശീയ ദിനപത്രം തന്നെ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇതിനുശേഷം CPM നിലപാട് സംസ്ഥാന സെക്രട്ടറിയും LDFന്റെ കൺവീനറും ഒക്കെ തന്നെ പൂർണ്ണമായി പറയുകയും ചെയ്തു. ഇതിനുശേഷം ഒരു വിഭാഗം, പ്രത്യേകിച്ച് മുസ്ലിം തീവ്രവാദ സംഘടനകളും PV Anwar അടക്കമുള്ള ചില തീവ്രവാദ സ്വഭാവമുള്ള ചില സംഘടനകൾ ഇത് ബോധപൂർവം വലിയ തരത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് RSS Hindu വർഗീയതയ്ക്ക് അനുകൂലമായി ധ്രുവീകരണത്തിനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി സമീപനം സ്വീകരിച്ചുകൊണ്ട് അതൊരു ന്യൂനപക്ഷ വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമം SDPIയും പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ മറുഭാഗത്ത് നടത്തുന്നുണ്ട്. അത് ഏറ്റുപിടിച്ചാണ് PV Anwar കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്, പരമാവധി ആളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇത് KPCCയും കേരളത്തിലെ കോൺഗ്രസും ഇത് ഏറ്റുപിടിക്കുന്നു എന്നതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. ഇത് പാർട്ടി പ്രവർത്തകർ, പ്രത്യേകിച്ച് ഇത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പരിപാടി മറ്റ് രാഷ്ട്രീയ സമരങ്ങളിൽ നിന്ന് മാറി ഇതൊരു വർഗീയ ധ്രുവീകരണത്തിനുള്ള വേദിയൊരുക്കാൻ ഈ വിഷയത്തെ വളരെ സെൻസിറ്റീവായി കോൺഗ്രസ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഗൗരവതരമായ കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി അടക്കം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഒരു മഴവിൽ മുന്നണിയാണ്. ഈ ന്യൂനപക്ഷ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന ചില വർഗീയ ശക്തികളും ഒപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ സംഘടനകളും തമ്മിൽ, ഒപ്പം തന്നെ ഇതിന് പിന്നിൽ കോൺഗ്രസും ലീഗും അടക്കം പ്രവർത്തിക്കുന്നു. അതിൻ്റെ മുന്നിൽ നിന്നാണ് PV Anwar പട നയിക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അത് തെളിയിക്കുന്നതാണ് ഇന്ന് കോൺഗ്രസിൻ്റെ സർക്കുലർ. KPCCയുടെ സർക്കുലറാണ് Kairali News പുറത്തുവിട്ടത്. ആ സർക്കുലർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു മതേതര ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസ് ഇത്തരം വർഗീയ ധ്രുവീകരണത്തിന് പരസ്യമായി രംഗത്തിറങ്ങുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ സർക്കാരിനെതിരെ വലിയ സമരപരിപാടികളും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസ് ഈ സർക്കുലർ ഒരു ഭാഗത്ത് പോലും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെതിരെ ഒരു വിമർശനവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചപ്പോഴും അതിനെതിരെ ഒരു വാക്ക് പോലും, ഒരക്ഷരം പോലും ഈ സർക്കുലറിലില്ല എന്ന കാര്യമാണ്. വയനാട് ദുരന്തത്തിൽ വലിയ നാശനഷ്ടമുണ്ടാകുന്നു, പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുന്നു, അതിനുശേഷം പോയിട്ട് 2 മാസം പിന്നിട്ടു. ഇപ്പോഴും ഒരു തരത്തിലുള്ള കേന്ദ്രത്തിൽ നിന്ന് ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായവും കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ BJP സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവയെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള വിമർശനമില്ലാതെ പരമാവധി വർഗീയ ധ്രുവീകരണത്തിന് ഇത്തരത്തിലുള്ള വർഗീയ കക്ഷികളുമായി ചേർന്നുള്ള ഒരു ധ്രുവീകരണ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോകുന്നു എന്നതാണ് ഈ സർക്കുലറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അസിത.
നൃപൻ ചക്രവർത്തി വിവരങ്ങൾ നൽകിയത്.